ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലങ്കോലമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. ബട്ട് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my life അല്ല, ഒരു എന്താ പറയുക, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷിഫ്റ്റിംഗ് ആണ്. ഓക്കെ, ഞങ്ങളൊരു റൂമിൽ നിന്ന്, ഞാൻ മാത്രമല്ല, എനിക്ക് ഇപ്പോൾ എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്നറിയില്ല. എന്റെ ഫ്രണ്ടായിരുന്നു, ഞാൻ എന്റെ ഫ്രണ്ടാണ്. അപ്പോൾ ആളുടെ ഫാമിലി ഇവിടെ ഉണ്ട്. അപ്പോൾ പക്ഷെ ഇപ്പം എന്റെ ബ്രദേഴ്സും സിസ്റ്ററുമാണ്. അപ്പോൾ ഞങ്ങൾ 4 പേരാണുള്ളത്. 2 ബ്രദറും സിസ്റ്ററും പിന്നെ ഞാനും. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങളൊരു റൂം എടുത്തിട്ട് ഞങ്ങളൊരു ഒരു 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 വീടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിലോട്ട് ഞങ്ങൾ ഷിഫ്റ്റ് ആവുകയാണ്. നാളെ ഞങ്ങൾ മാറുകയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് പാക്കിംഗ് ഉണ്ട്. ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഐറ്റംസ് പാക്ക് ചെയ്തുള്ളൂ. കണ്ടില്ലേ, അവിടെയൊക്കെ അലങ്കോലമായിട്ട് ഇങ്ങനെ കിടക്കുന്ന കണ്ടോ. പാക്ക് ചെയ്യാനുണ്ട്. എന്റെ പാക്കിങ് ഓൾറെഡി കഴിഞ്ഞതാണ്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഓൾറെഡി. സോ എനിക്ക് പാക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ബട്ട് ഇവർക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, അയ്യോ അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഒരു ഷിഫ്റ്റിങ് കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നാളെയാണ് ഞങ്ങൾ മാറുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് പോകുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ എടുക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ഞാനാണ് ചൂസ് ചെയ്തത്. അതിനുശേഷം ഞാനാണ് കോണ്ടാക്ട് ചെയ്തത്. ആ വീട് എടുക്കുന്ന ആൾക്കാരെ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ കോണ്ടാക്ട് ചെയ്തു. ഞങ്ങൾ ഒരുപാട് റൂമും ഞങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഫൈനലി ഞങ്ങൾ ലാസ്റ്റ് കണ്ട റൂം ഞങ്ങൾക്ക് ഇഷ്ടമായി. ആ സ്പേസ് എനിക്ക് ഭയങ്കര, ഞാൻ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ആ വീട് ഇൻഷാ അള്ളാ ഹോം ടൂറായിട്ട് കാണിച്ചു തരാം. കാരണം ആ ഒരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അവിടുത്തെ ഹാളാണ്. ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടപ്പെട്ടത് ഹാളാണ് അവിടുത്തെ. അപ്പോൾ ഉറക്കം വരുന്നു. അപ്പോൾ രാവിലെ എണീച്ചു, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ ഷിഫ്റ്റ് ആവുകയാണ് ഇന്ന്. ഞങ്ങൾക്ക് വൈകിട്ടൊന്ന് പോവണം, കീ മേടിക്കണം. നാളെ ഞങ്ങൾ ഷിഫ്റ്റ് ആകും. ഇന്നിപ്പോൾ എന്താ പറയുക, ഞങ്ങൾക്ക് അവിടെ ഒന്ന് പോയി നോക്കണം കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഞങ്ങൾ നാളെ, അപ്പോൾ ബ്രദർ വരും. ബ്രദർ വേറെ സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ബ്രദർ വേറെ സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഞങ്ങൾ 4 പേര്, നേരത്തെ ഞങ്ങൾ 3 പേരായിരുന്നു, ഇനിയിപ്പോൾ ഞങ്ങൾ 4 പേരാണ് ഞങ്ങൾ മാറുന്നത്. ഞങ്ങളൊരു വലിയൊരു സ്പേസിലോട്ട് മാറുന്നു. അൽഹംദുലില്ലാ, ഭയങ്കര ഹാപ്പിയാണ്. അത് മാത്രമല്ല എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. പിന്നെ ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിച്ചു ഞാൻ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത്. ഞാൻ ഷാർജയിലാണ് താമസിക്കുന്നത്. ഓക്കെ, ഒരുപാട് ആൾക്കാർ ഞാൻ അബുദാബിയിലാണ്, ഞാൻ ദുബായിലാണ് താമസിക്കുന്നതൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ദുബായിലൊക്കെ പോകുന്നത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഞാൻ ഷാർജ തന്നെയാണ് വന്ന അന്ന് മുതൽ, ഞാനിപ്പോൾ 1 ഇയർ കഴിഞ്ഞു. ഞാൻ വന്ന അന്ന് മുതൽ ഞാൻ ഷാർജ തന്നെയാണ് താമസിക്കുന്നത്. എനിക്ക് ഷാർജ ഇഷ്ടമാണ് കുറച്ചും കൂടി. എനിക്ക് ദുബായിനെക്കാട്ടിയും കുറച്ചും കൂടി താമസിക്കാൻ ഇഷ്ടം ഷാർജയാണ്. സോ ഞാൻ ഷാർജയിലാണുള്ളത്.
അപ്പോൾ ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ പറ്റുവാണെങ്കിൽ വൈകിട്ട് ഞാൻ കാണിച്ചു തരാം. പോകുന്നുണ്ട് വൈകിട്ട്. അപ്പോൾ എന്താ പറയുക, സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓരോ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരുടെയും ദുആ എനിക്ക് വേണം. അതുപോലെ ഞങ്ങൾ ഓരോ ആൾക്കാരും ഒന്ന് മാഷാ അള്ളാ എന്നൊക്കെ പറയാം. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും കാണാം. ഞാൻ വേറെ ഒന്നും കാണിക്കുന്നില്ല, പക്ഷെ കാണിക്കാൻ പറ്റുന്ന ഞാൻ എന്താ വെച്ചാൽ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് സ്റ്റാർട്ടിങ്, പക്ഷെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നു പോകുന്നുണ്ട്. അത് വല്ലാത്തൊരു മറവിയാണ്. സോ ഞാനത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ഞാൻ ഇന്ന് വീഡിയോ എടുക്കാം, പിന്നെ കാണിക്കുന്നത് നാളെയായിരിക്കും. ഇന്നത്തെ വീഡിയോ ജസ്റ്റ് പോകുന്നതല്ലേ ഉള്ളൂ. ബട്ട് നാളെ ഞങ്ങൾ പോകുന്നതിൻ്റെ അങ്ങോട്ടുള്ള ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ പോവാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകും.
അങ്ങനെ ഞങ്ങൾ ചാവി മേടിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ പോകുന്നത്. പിന്നെ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് ദുബായിൽ. സോ ദുബായിലല്ല, ഷാർജയിൽ. ഞാൻ ബെഡ് സ്പേസിൽ നിന്നിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് മാറിയിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളൊരു ഒരു ഫ്ലാറ്റ് എടുത്തിട്ട് ഞങ്ങൾ അങ്ങനെയാണ് നിൽക്കുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും, ഇതാണ് എൻ്റെ ഫ്രണ്ട്, ആളും ആളുടെ സിസ്റ്ററും ബ്രദറും ഉണ്ട് കേട്ടോ. സോ ഞങ്ങളെല്ലാവരും കൂടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബിൽഡിംഗ് എന്ന് പറയുന്നത്. സോ ഞങ്ങൾ ചാവി മേടിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഒരു വെള്ളിയാഴ്ച ഉണ്ടോ ഞങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചാവിയൊക്കെ മേടിച്ചു. ഞങ്ങൾ പിന്നെ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് രാത്രി നമുക്ക് ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയില്ല ഗൈസ്. എന്നിട്ട് ഞങ്ങൾ അവിടെ കാടും കളിച്ചിരിക്കും ഇവിടെ. എന്നിട്ട് ഞങ്ങൾ ആ റൂം വൃത്തിയാക്കാനുള്ളതാണ്, നാളെ പോകാനുള്ളതാണ്. പക്ഷെ ഞങ്ങൾ വൃത്തിയാക്കിയിട്ടില്ല. പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നൂഡിൽസ് ആട്ടോ. ആ ഫുഡും കഴിച്ചതിന് ശേഷം ഞങ്ങൾ പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പാക്കിംഗ് ഉണ്ടായിരുന്നു, അതെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞു. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ, ശനിയാഴ്ച. പാക്കിങ് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അന്നാണ് പോകാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ പാക്കിങ് എല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുള്ള സീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബട്ട് എന്നാലും ഏകദേശം ഉണ്ട് എന്നുള്ളൊരു സംഭവം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നെ കണ്ടാൽ പറയുമോ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, എൻ്റെ പൊന്നോ ചത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയി പെട്ടെന്ന് കുളിച്ചു. കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ആണൊന്ന് സമാധാനമായത്. പിന്നെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് ആ റൂമിലോട്ട് പോകുക കേട്ടോ. അപ്പോൾ കണ്ട അത്രയും സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ആ സാധനങ്ങളും കൊണ്ട് ഞങ്ങളല്ല പോകുന്നത്, അവർ കൊണ്ടുവന്നോളും. ഞങ്ങൾ നേരെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായോ? മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ആ റൂമിലെത്തി. അപ്പോൾ ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയത്. എത്തി കുറച്ച് നേരം ഞങ്ങളങ്ങ് വിശ്രമിച്ചു. അപ്പോഴത്തേക്ക് അവരെല്ലാം വന്നു. കണ്ടോ അവിടെ സാധനം അവിടെ എവിടെയൊക്കെ ഇട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ അതേ ദിവസം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ എന്തോ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു, കോക്രോച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. സോ തിരിച്ചു വന്നു. ഞങ്ങൾ കിടക്കാൻ വേണ്ടി മാത്രം, വേറെ സാധനങ്ങളൊന്നും അവിടെ ഇല്ല. അങ്ങനെ കിടക്കാൻ വേണ്ടി മാത്രം അവിടേക്ക് വന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ചു.
എനിക്കതങ്ങോട്ട് കഴിക്കണമെന്നുണ്ടെന്ന് കഴിക്കണ്ടെന്നുണ്ട്. പിന്നെ എൻ്റെ ബിരിയാണിയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ അന്ന് എനിക്കങ്ങോട്ട് കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ചു. നേരെ എന്താണ് നെക്സ്റ്റ് ഡേ ഞായറാഴ്ച ഞങ്ങൾ തിരിച്ചു പോയി. തിങ്കളാഴ്ച ഞാൻ ജോബിന് ജോയിൻ ചെയ്തു. പിന്നെ ചെറുതായിട്ടൊന്ന് ജിമ്മിന് ജോയിൻ ചെയ്തു. അത് 2 ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത് ബ്രദർ പറഞ്ഞിട്ട് ശേഷമാണ് ഞാൻ ആ ജിമ്മിന് ജോയിൻ ചെയ്യുന്നത്. ബട്ട് 2 ദിവസത്തെ കാലും കൈയും വേദന കാരണം പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ എനിക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ പോവുമായിരിക്കും. സോ ജസ്റ്റ് 2 ദിവസം. പിന്നെ കുറേ പേര് ഞാൻ ജിമ്മിന് പോകുന്നുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ജിമ്മിന് പോകുന്നൊരു വ്യക്തിയല്ല. പക്ഷേ ഞാൻ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനി എപ്പോഴാണ് പോവുകയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ബട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അപ്പോൾ കാലും കൈയും വേദന കാരണം ഇരിക്കാനും നിൽക്കാനും വയ്യ. അതുകൊണ്ട് പോകാനൊരു മടിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ ഫുഡ് എന്താ പറയുക മേടിക്കുകയാണ് ചെയ്തത്. കാരണം അന്ന് ഉണ്ടാക്കാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. സോ മേടിച്ചു. നല്ല കിടിലൻ ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കുകയാണ് ഗൈസ്.
എന്താ ഈ പറയുന്നത്?